കൈയും മെയ്യും മറന്ന് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ രക്ഷാപ്രവർത്തനത്തിൽ കേരളത്തിന്റെ സൈന്യമായി മാറുകയാണ് ഡിവൈഎഫ്ഐ. വയനാട് മേപ്പാടി ഉരുൾപൊട്ടലുണ്ടായ സമയം മുതൽ രക്ഷാപ്രവർത്തനത്തിലും തെരച്ചിലിലും ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ ഭാഗങ്ങളിലും പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ട്. സച്ചിൻ വള്ളിക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നിരവധി ജീവനുകൾ പൊലിഞ്ഞ വയനാട് മേപ്പാടിയിലെ ദുരന്ത ബാധിത മേഖലയിൽ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഒരു കേരളത്തിൻ്റെ സൈന്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ യുവജന സംഘടനയായ DYFI. DYFIയുടെ ഇവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടം പ്രവർത്തകരാണ് ഇത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണോ ഇവിടെ
അതെ, കെ എം ഫ്രാൻസിസിൻ്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം 6 ടീമായിട്ടാണ്. ഒരു ടീമിൽ വലിയ ഒരു സംഘം തന്നെയുണ്ട്. അങ്ങനെ ഒരു 5ഉം 6ഉം ടീമായിട്ടാണ് ഇപ്പം രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തൽക്കാലം അവസാനിപ്പിച്ചിട്ടുണ്ട്. നാളെ ഇതേപോലെ തന്നെ വേറെ ടീം ഇതിന് പകരം വരും. ഇങ്ങനെ ദിവസം ആളുകൾ ഷിഫ്റ്റ് ചെയ്ത് ക്യാമ്പുകളിലും ഇതേപോലെ തന്നെ നല്ല വലിയ ടീം എന്താ പ്രവർത്തിക്കുന്നുണ്ട്. നാളെ പകരം ഡ്യൂട്ടി മാറ്റി മാറ്റി കൊടുത്ത് ഇങ്ങനെ ആളുകളെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടുവന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
എത്ര പ്രവർത്തകരാണ് ഓരോ ദിവസവും?
നമ്മൾ 100-ലധികം പ്രവർത്തകരുണ്ട്. പല ഡിവിഷനിലായിട്ട് തന്നെ നേരത്തെ സഹോ പറഞ്ഞതുപോലെ പല ഡിവിഷനിലായിട്ട് നമ്മളെ വിന്യസിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ചൂരൽമലയ്ക്ക് താഴെ ഒരു സംഘം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പുഞ്ചിരിമട്ടവും അതുപോലെ തന്നെ മുണ്ടക്കൈയും കേന്ദ്രീകരിച്ച് രണ്ട് സംഘങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. നാളെയും എല്ലാ ദിവസവും 7 മണിയോടുകൂടിയാണ് നമ്മളിവിടേക്ക് കയറുന്നത്. നാളെയും ഇതേപോലെ തന്നെ 7 മണിയോടുകൂടി എല്ലാ സഖാക്കളും ഇതുപോലെ തന്നെ എത്തിച്ചേർന്ന് ഈ പ്രവർത്തനം ആരംഭിക്കും.
ഇപ്പോൾ എല്ലാ ദിവസവും 100-ലധികം പ്രവർത്തകരാണ് ഈ മേഖലയിൽ എത്തുന്നത്.
ഉണ്ട്. 100-ലധികം സഖാക്കൾ ഈ മുണ്ടക്കൈ മലനിരകൾക്കിടയിൽ തന്നെയുണ്ട്. മറ്റ് സഖാക്കൾ, നിരവധി സഖാക്കൾ എല്ലാ ക്യാമ്പുകളിലുമായി വിന്യസിച്ചിട്ടുണ്ട്. അവരെല്ലാ ക്യാമ്പുകളിലും സഹായം എത്തിക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകർ എല്ലാ ക്യാമ്പുകളിലായിട്ടും തന്നെ ഉണ്ട്.
ഇത്തരത്തിൽ വലിയൊരു സംഘം തന്നെയാണ് ഇവിടെ ദുരിതബാധിത മേഖലയിൽ യുവജന DYFI എന്ന യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വലിയ രീതിയിലുള്ള ഒരു അംഗീകാരം പോലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.